ഷാക്കീർ, പാലോളിയെ പോലെ പരിണതപ്രജ്ഞനായ ഒരു നേതാവിൻ്റെ ജൽപ്പനങ്ങളല്ല ഇത്. ഒരു ടെലിവിഷൻ ക്യാമറയ്ക്ക് മുന്നിൽ ആകസ്മികമായി അഭിപ്രായം പ്രകടിപ്പിച്ചതുമല്ല, വളരെ ആലോചിച്ചുറപ്പിച്ചുള്ള പരാമർശം മാത്രമല്ല, മലപ്പുറത്തിൻ്റെ രാഷ്ട്രീയ മനസ്സും ആ നാടിൻ്റെ രാഷ്ട്രീയ ചരിത്രവും അദ്ദേഹത്തെ പോലെ അറിയാവുന്ന മറ്റൊരാളുമില്ല. മുസ്ലിം ലീഗിൻ്റെ പാകിസ്ഥാൻ അനുഭാവത്തെപ്പറ്റി പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞത് നിരാകരിക്കാനാവുമോ ഷാക്കീർ?
മുസ്ലിം ലീഗിനെ കുറിച്ച് പാലോളി മുഹമ്മദ് കുട്ടിയുടെ ഈ പരാമർശത്തെക്കുറിച്ച് ഈ ഇരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? 948 മുതൽ ഇപ്പോൾ 2025 വരെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നത് വളരെ പരസ്യമായിട്ടാണ്. അതിൻ്റെ നിലപാട് എല്ലാവർക്കും കൃത്യമായി അറിയുന്നതാണ്. പിണറായി വിജയൻ എന്ന കൊള്ള സംഘത്തിന് കൊള്ള നടത്താനുള്ള മറയാക്കി CPM-ന്റെ ക്ഷുദ്രജീവികളായിട്ടുള്ള നേതാക്കന്മാർ ഓരോ ആഴ്ചയിലും ദിവസങ്ങളിലും മാറി മാറി വിവാദങ്ങൾക്ക് തുടക്കമിടുകയാണ്. ഇപ്പൊ CPM-ന്റെ മലപ്പുറം ജില്ലാ സമ്മേളനം താനൂരിൽ കഴിഞ്ഞു. അവിടെ ശ്രീ പിണറായി വിജയൻ പറഞ്ഞത് SDPI പോലെയുള്ള തീവ്രവാദികളെ കുറിച്ച് മുസ്ലിം ലീഗും UDF vote വാങ്ങുന്നു എന്നാണ്. നിങ്ങൾ നോക്കണം, അതിൻ്റെ 2 ദിവസം മുമ്പാണ് താനൂരിൽ വിജയിച്ച CPM-ന്റെ നേതാവ് ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന അബ്ദുറഹ്മാൻ SDPI ഉൾപ്പെടെയുള്ള സകല തീവ്രവാദികളുടെയും വോട്ട് വാങ്ങിയാണ് വിജയിച്ചത് എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചതാണ്. എന്നിട്ട് നേരെ മറിച്ച് മുസ്ലിം ലീഗിനെയും ഐക്യജനാധിപത്യ മുന്നണിയെയും ആ ആരോപണത്തിൽ തറച്ചിടാനാണ് ഇവർ ശ്രമിക്കുന്നത്. അത് വിലപ്പോവില്ലെന്ന് മാത്രമല്ല, ഈ പാലോളി മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന 946 മുതൽ 48 വരെ ഹൈദരാബാദിലെ നൈസാമിന് വേണ്ടി ആ സൈന്യത്തിൽ ഇന്ത്യക്കെതിരെ പണിയെടുത്ത പോരാളിയായിട്ടുള്ള പാലോളി മുഹമ്മദ് കുട്ടി എന്ന രാജ്യദ്രോഹിയുടെ certificate Indian Union Muslim League എന്ന രാജ്യസ്നേഹികൾക്ക് ഈ കാര്യത്തിൽ ആവശ്യമില്ല. മാത്രവുമല്ല, 969-ലാണ് മലപ്പുറം ജില്ല പിറവിയെടുക്കുന്നത്. ഇന്ത്യ രാജ്യം നിലവിൽ വരുന്നത് എന്നാണ്, പാകിസ്ഥാൻ നിലവിൽ വരുന്നത് എന്നാണ്. ഇയാളുടെ പ്രായം കൊണ്ട് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞതാണോ, അതല്ല മറ്റാരെങ്കിലും ഈ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായി? നിങ്ങൾ നേരത്തെ ശ്രീ അനിൽ നമ്പ്യാർ ചോദിച്ചല്ലോ, ഇത് അദ്ദേഹം ഒരു ചാനലുകൾക്ക് മുമ്പിൽ പറഞ്ഞതല്ല, ആലോചിച്ച് പറഞ്ഞതാണെന്ന്. ആലോചിച്ച് പറഞ്ഞു തന്നെയാണ്. കൃത്യമായ ഗൂഢാലോചനയിൽ പിണറായി വിജയന് 1.5 കൊല്ലം കൂടി കേരളത്തിൽ കട്ടുമുടിക്കാൻ, ജനകീയ പ്രശ്നങ്ങൾ മറച്ചുവെക്കാൻ, വിലക്കയറ്റവും തൊഴിലില്ലായ്മയും അതുപോലെയുള്ള ജനകീയ പ്രശ്നങ്ങൾ ഒന്നും ചർച്ചയാവാതിരിക്കാൻ നിങ്ങൾ നോക്ക്, വിജയരാഘവനും പി മോഹനനും ഗോവിന്ദനും പാലോളി മുഹമ്മദ് കുട്ടിയും ഉൾപ്പെടെയുള്ള ആളുകൾ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് എന്താ പറയുക, ചരിത്രമറിയുന്ന ഏതൊരാളും വളരെ പുച്ഛത്തോടെ വീക്ഷിക്കുന്ന ഒരു പ്രസ്താവനയാണ്, അല്ലെങ്കിൽ ഒരു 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 പിന്നെ കുറിപ്പാണ് പാലോളി മുഹമ്മദ് കുട്ടിയുടെ പേരിൽ CPM ആസൂത്രിതമായി പുറത്തുവിട്ടിട്ടുള്ളത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ നമുക്കറിയാമല്ലോ, മലപ്പുറത്തെക്കുറിച്ചും മുസ്ലിം എന്ന പദം പ്രയോഗിച്ചും ഇവർക്ക് എന്താ പറയുക, രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് അതിലൂടെ വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയുമോ എന്നുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്. RSSനെ തോൽപ്പിച്ചുകൊണ്ട് ഞങ്ങളാണ് വലിയ, ഇതിനേക്കാളും വലിയ ഹിന്ദുത്വവാദികൾ എന്ന് ആളുകൾക്കിടയിൽ പ്രചരണം നടത്തി തങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള വോട്ട് തിരിച്ചു പിടിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഇത്. മലയാളക്കരയിലോ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തോ വിലപ്പോകുന്ന പ്രശ്നമല്ല. ഇന്ത്യൻ യൂണിയനും മുസ്ലിം ലീഗും അതുപോലെ തന്നെ മലപ്പുറവുമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും സാഹോദര്യത്തോടു കൂടി സൗഹൃദത്തോടു കൂടി ഹൈന്ദവ മതവിശ്വാസികളും ഇസ്ലാം മതവിശ്വാസികളും കഴിഞ്ഞുകൂടുന്ന ഒരു ജില്ലയാണ് മലപ്പുറം. ആ മലപ്പുറത്തെക്കുറിച്ച് ഇവർക്ക് അതിന്റെ ചോദ്യം തന്നെ നിങ്ങൾക്ക് അറിയാൻ മതി. പാലോളി മുഹമ്മദ് കുട്ടിയുടെ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് അദ്ദേഹം പറയുന്നത്, എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിന് മലപ്പുറത്ത് ഇത്ര മേധാവിത്വം എന്നാണ്. ആ മേധാവിത്വത്തിലുള്ള എന്താ പറയാ ഇവർക്കുള്ള വിരോധമാണ് പാലോളി മുഹമ്മദ് കുട്ടിയെ കൊണ്ട് ഇത് പറയിപ്പിച്ചിട്ടുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങളാരും ഈ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്തിട്ടില്ല. പാലോളി മുഹമ്മദ് കുട്ടിയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പിന്നെ ആളുകളും ഈ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്തവരാണ്, രാജ്യത്തെ ഒറ്റുകൊടുത്തവരാണ്. ഇന്ത്യൻ യൂണിയനും മുസ്ലിം ലീഗിനോ മലപ്പുറത്തുകാർക്കോ അങ്ങനെ ഒരു പാരമ്പര്യമില്ല. രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ലിസ്റ്റ് എടുത്താൽ മലപ്പുറത്ത് നിങ്ങൾക്ക് ഒരുപാട് ആളുകളെ കാണാൻ കഴിയും. ഇന്ത്യ രാജ്യത്ത് മറ്റ് സ്ഥലങ്ങളിലും നിങ്ങൾ മഹാനായ സീതി സാഹിബിനെ കുറിച്ച് പറഞ്ഞത് സത്യത്തിൽ വളരെ ഖേദകരമാണ്. മഹാനായ സീതി സാഹിബിനെ നിങ്ങൾക്കറിയോ? വളരെ ചെറിയ പ്രായത്തിൽ ലോ കോളേജിൽ വെച്ച് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെ ഇല്ല പറഞ്ഞിട്ടില്ല.
സി സാഹിബ് അങ്ങനെ പറഞ്ഞിട്ടില്ലേ?
എവിടെ പറഞ്ഞു? ഞങ്ങൾ വെല്ലുവിളിക്കുന്നു പാലോളി മുഹമ്മദ് കുട്ടിയെയും CPM-കാരെയും അനാവശ്യ തോന്നിവാസം പറയരുത്. നിങ്ങൾ നോക്ക്, മഹാത്മാഗാന്ധിജിയുടെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്ത ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യ സമര സേനാനിയിൽ പറ്റിയ ആളാണ് ആര്? സീതി സാഹിബ്. അദ്ദേഹം തിരുക്കൊച്ചി നിയമസഭയിൽ അംഗമായിരുന്നു, മദ്രാസ് നിയമസഭയിൽ അംഗമായിരുന്നു, കേരള നിയമസഭയിൽ അംഗമായിരുന്നു. സ്പീക്കറായിരിക്കെ 1961 മരണപ്പെട്ടു പോയതാണ്. അദ്ദേഹം എങ്ങനെയാണ് 1969 വന്ന മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ പറയുന്നത്? ചരിത്രത്തെക്കുറിച്ച് യാതൊരു ബോധമില്ലേ? നമ്മളെ മലയാളികളെ പൊട്ടന്മാരാക്കുന്ന എല്ലാവരും കമ്മ്യൂണിസ്റ്റ് പൊട്ടന്മാരാണ് എന്നാണോ ഈ പിന്നെ പാലോളി മുഹമ്മദ് കുട്ടിയും CPM പ്രതീക്ഷിക്കുന്നത്?
യെസ്,
നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്ത് തോന്നിയാസം വിളിച്ചു പറയാന്നുള്ളതാണ്.
ഓക്കെ ഷാക്കീർ, ഞാൻ വരാം.
അത് ജനങ്ങൾ വളരെ
ഷാക്കീർ, ഞാൻ വരാം.